തേങ്ങ കയ്യിൽ നിൽക്കുന്നില്ല.
സാറേ, ഇന്നലെ ഞാൻ കുട്ടുവുമായി സംസാരിച്ചിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു, എനിക്കും പോകണോ അച്ഛാ ആ പരിപാടിക്ക്, പറ്റുമെങ്കിൽ ഒരു കസേര അവന് വേണ്ടി ഇവിടെ മാറ്റിയിടണം.
അത് ഒരാളുടെ ആഗ്രഹമാണ് ഇങ്ങനൊരു ചെയർ ഈ വേദിയിൽ ഈ പുസ്തകത്തിന്റെ കവർ പേജ് പ്രകാശനം നടക്കുമ്പോൾ ഉണ്ടാകണമെന്നുള്ളത്.
ശ്രീനിവാസ പൈ സാർ ആ നാളികേരം കയ്യിലെടുത്തിട്ട് സത്യത്തിൽ ആ ചെയറിൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റുന്നില്ല ഈ നാളികേരം. കുട്ടുവിൻ്റെ അച്ഛൻ രാവിലെ ഒമ്പത് മണിക്ക് സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ട്, എൻ്റെ മകൻ എന്നൊരു പൊതുപരിപാടിയിൽ പങ്കെടുക്കണം. അതിനുശേഷം നമ്മുടെ പരിപാടിയുടെ പോസ്റ്റർ.
ഈ ഗുരുക്കന്മാർ അല്ലെങ്കിൽ അത്രത്തോളം എനർജിയുള്ള ആളുകളുടെ ഇടയിലേക്ക് മറ്റൊരു നെഗറ്റീവോ അങ്ങനെയുള്ള സോൾ പ്രസൻസോ ഒന്നും വരാൻ സാധ്യതയില്ല എന്ന് ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്. പക്ഷെ ആ ഒരു വേദിയിലേക്ക് എങ്ങനെയായിരിക്കാം ആ ഒരു സോൾ പ്രസൻസ് വന്നിട്ടുണ്ടാവുക?
അതിന് നെഗറ്റീവ് ആണെങ്കിലല്ലേ വരാതിരിക്കത്തുള്ളൂ, അതൊരു പോസിറ്റീവ് എനർജി ആണെങ്കിലോ
എന്നാലും അതൊരു സോൾ പ്രസൻസ് അല്ലേ?
അതിനെന്താ?
ആ പുസ്തകം എഴുതാൻ കാരണക്കാരനായ ഒരാൾ
ആത്മാക്കൾ പറയാൻ ബാക്കി വെച്ചത്.
കഴിഞ്ഞ ദിവസം ചേട്ടൻ പറഞ്ഞിരുന്നു, സ്റ്റേജിൽ ആർക്കോ വേണ്ടി ഒരു കസാര ഒഴിച്ചിട്ടിരുന്നു, അത് ആരാണ്, എന്താണ് അതിന് പിന്നിലുള്ള കാര്യങ്ങളെല്ലാം പറയാമെന്ന് പറഞ്ഞിരുന്നു. എന്തായിരുന്നു അതിൻ്റെ രഹസ്യം?
നമ്മുടെ പുസ്തക പ്രകാശന സമയത്താണ് നമ്മളൊരു കസേര അവിടെ സ്റ്റേജിലിട്ടത്. അപ്പം നമ്മുടെ ഗസ്റ്റുകൾ, നമ്മുടെ ആചാര്യന്മാരെല്ലാവരും ഗുരുക്കന്മാരെല്ലാവരും എഴുന്നേറ്റ് നിൽക്കുക. നമ്മുടെ ചെയറെല്ലാം മാറ്റിയതിനു ശേഷമാണ് ആ ചെയർ അവിടെ കൊണ്ടിട്ടത്. അതായത് എല്ലാവർക്കും അറിയാം, കുട്ടുവിൻ്റെ കഥ നമ്മൾ ഒരുപാട് തവണ Aback Media യിലൂടെ പറഞ്ഞതാണ്.
അതെ,
M B B S doctor ആവാൻ ആഗ്രഹിച്ച് എൻട്രൻസ് കോച്ചിങ്ങിന് പോകുന്ന സമയത്ത് മരണപ്പെട്ട കുട്ടി, അവൻ്റെ ആത്മാവ് അവർ വീട്ടുമായി വീട്ടുകാരുമായി സംസാരിക്കുന്നതും നമ്മളവിടെ പോയപ്പോൾ നമുക്ക് ഫീൽ ചെയ്ത കാര്യങ്ങളും ജോർജ് മാത്യു സാറുമായിട്ട് പോയതും പിന്നീട് ഡോക്ടർ സുജിത് സാർ അവിടെ പോയ കഥയും ഒക്കെ നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ ഈ പുസ്തക പ്രകാശനത്തിൻ്റെ പുസ്തകത്തിൻ്റെ കവർ പേജ് പ്രകാശനത്തിൻ്റെ വീഡിയോകളൊക്കെ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ സ്റ്റാറ്റസ് ഇടുന്ന സമയത്ത് കുട്ടുവിൻ്റെ അച്ഛൻ എനിക്ക് നോർമലി വാട്സപ്പിൽ മെസ്സേജ് ഒക്കെ അയക്കാറുണ്ട്. ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ആ ഒരു വീഡിയോ ചെയ്തിരുന്നു, ഒരു നമ്മുടെ കരിങ്ങാലിമാല വാങ്ങിയ കഥ. അത് കൊണ്ട് കൊടുക്കാൻ പറ്റിയിട്ടില്ല, ഞാൻ കഴിഞ്ഞ തവണ നാട്ടിൽ പോയപ്പോൾ എടുത്തു വെച്ചു, പക്ഷേ തിരുവനന്തപുരത്തോട്ട് പോകാൻ പറ്റിയില്ല എന്നുള്ളത്. അപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സാറേ ഈ പുസ്തകത്തിൻ്റെ പ്രകാശന സമയത്ത്, അപ്പം ഞാൻ അദ്ദേഹത്തെ വിളിച്ച് പറഞ്ഞു ഇതുപോലെ പുസ്തക പ്രകാശനം ചെയ്യുന്നുണ്ട്, അതിൽ പുസ്തകത്തിൽ കുട്ടുവിൻ്റെയും കഥ വരുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, ശരി, നല്ല കാര്യമല്ലേ സാറേ, സന്തോഷമുള്ള കാര്യമാണ്. ഞാൻ അനുവാദം വാങ്ങണമല്ലോ, കാരണം അവരുടെ ഒരു കഥ നമ്മൾ നമ്മുടെ പുസ്തകത്തിൽ ഉൾപ്പെടുത്തുമ്പോൾ, അത് മാത്രമല്ല അതുകൂടി ഉൾപ്പെടുത്തുമ്പോൾ അവരുടെ അനുവാദം വാങ്ങുക എന്നുള്ളതായിരുന്നു. ഒരു ഭയങ്കര സന്തോഷമാണ് സാറേ എന്നൊക്കെ പറഞ്ഞു. സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള ആ കഥകളൊക്കെ ഓർമ്മിപ്പിക്കുമ്പോൾ എല്ലാവരും ഇത് പേഴ്സണലായി സൂക്ഷിക്കുന്ന കാര്യങ്ങളാണ്, ഇതൊന്നും പുറത്തു പറയാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങളാണ്. പക്ഷേ ആ കുടുംബം എന്നോട് കാണിക്കുന്നൊരു സ്നേഹം അതെനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, ഉറപ്പായും ഫീൽ ചെയ്യുന്നുണ്ട്. അവർക്കതിൻ്റേതായ കാരണങ്ങളും അവർ പറയുന്നുണ്ട്. കുട്ടുവിന് അത് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ പുസ്തക പ്രകാശനത്തിൻ്റെ കഥ പറഞ്ഞപ്പോൾ എന്നോട് ഓക്കെ ഒക്കെ പറഞ്ഞ് വെച്ചിട്ട് പോയ അദ്ദേഹം എന്നെ പിറ്റേ ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, സാറേ ഇന്നലെ ഞാൻ കുട്ടുവുമായി സംസാരിച്ചിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു, എനിക്കും പോകണോ അച്ഛാ ആ പരിപാടിക്ക്, രോഹിതേട്ടൻ്റെ പുസ്തകത്തിൻ്റെ കവർ പേജ് പ്രകാശനത്തിന് ഞാനും പോകുന്നുണ്ട് എന്ന് പറഞ്ഞു. അതുകൊണ്ട് സാറേ പറ്റുമെങ്കിൽ, അദ്ദേഹത്തിൻ്റെ റിക്വസ്റ്റ് ആയിരുന്നു, പറ്റുമെങ്കിൽ ഒരു കസേര അവന് വേണ്ടി ഇവിടെ മാറ്റിയിടണം. അപ്പോൾ ഞാൻ പറഞ്ഞു ഉറപ്പായിട്ടും ചെയ്യാം, അതിനിപ്പോൾ എന്താ, നമുക്ക് അവരുടെ വിശ്വാസമല്ലേ അത്, നമുക്കത് ഛേദമില്ലാത്ത ഒരു കാര്യമാണ്, ഉറപ്പായും ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു.
അതെ.
ഞാൻ ആലോചിച്ചു, രാവിലെ തന്നെ ആലോചിച്ചു, ഈ പരിപാടിയുടെ ഫുൾ ടൈം അതിടണോ വേണ്ടയോ എന്ന് ആലോചിച്ചു. പിന്നെ ഞാൻ തന്നെ തീരുമാനമെടുത്തു, ആരോടും ചോദിക്കാൻ ഞാൻ തന്നെ വേണ്ട, പുസ്തക പ്രകാശന സമയത്ത് മാത്രം നമുക്കത് ചെയ്യാം എന്ന് തീരുമാനിക്കുകയും വൈകുന്നേരം നാല് മണിയോടുകൂടി നമ്മുടെ സ്പിരിച്വൽ ഇവൻസിൻ്റെ ചടങ്ങുകളുടെ സമാപന പരിപാടികളിലേക്ക് ആരംഭിച്ചു. ഈ സമാപന പരിപാടികൾ തുടങ്ങിയ സമയത്ത് സ്റ്റേജിലേക്ക് കയറിയപ്പോൾ ഞാനത് ശ്രീനിവാസ പൈ സാറിനോട് ചോദിച്ചു, സാർ ഇങ്ങനെ ഒരു ആവശ്യമുണ്ട്, നമ്മൾ ചെയ്യുന്നുണ്ട്, തെറ്റില്ലല്ലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു ഒരു തെറ്റുമില്ല രോഹിത്, അതിനെന്താണെന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് തന്നെ പറഞ്ഞു, ഞാൻ വരുമ്പോൾ ഒരു നാളികേരം കൊണ്ടുവരാം, അതിൻ്റെ എനർജിയുടെ പ്രസൻസ് അവിടെ അറിയാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. ഞാൻ പറഞ്ഞു അതിനിപ്പോൾ എന്താ, സന്തോഷത്തോടെ ചെയ്യും. പക്ഷേ അദ്ദേഹം ഒരു നാളികേരം കൊണ്ടുവന്നു. നമ്മൾ ഈ ഗസ്റ്റുകളെ സ്വീകരിച്ചത് പൂർണ്ണകുംഭം കൊടുത്തായതുകൊണ്ട് അതിലെല്ലാം ഉണ്ടായിരുന്ന നാളികേരം അവിടെ ഉണ്ടായിരുന്നു താനും. അപ്പം ഉച്ചയ്ക്ക് തന്നെ ഈ നാളികേരം കൊണ്ടുവന്ന അവിടുത്തെ എനർജി പ്രസൻസ് ഒക്കെ നമ്മൾ അവിടെ വെച്ചിരുന്ന ഗണപതി, നമ്മുടെ ഓഫീസിൽ എല്ലാ ദിവസവും വിളക്ക് കത്തിക്കുന്ന ഗണപതി വിഗ്രഹമാണ് നമ്മൾ ആ ചടങ്ങിലും കൊണ്ടുവച്ചത്.
ഉം.
അതിനടുത്തൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത് ഈ നാളികേരം പോകുന്നതൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ പരിപാടി ആരംഭിച്ചു. ഈ ചെയർ നമ്മൾ നടുക്കിട്ടിട്ടാണ്, അതിന് ചുറ്റും നിന്നിട്ടാണ് നമ്മൾ ഈ പുസ്തകത്തിൻ്റെ കവർ പേജ് പ്രകാശനമൊക്കെ നടത്തിയത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ആളുകൾക്കൊരു സംശയം ഉണ്ടായി, എന്താണ് ആ ഒരു ചെയർ? അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതൊരാൾക്ക് വേണ്ടി ഇട്ടതാണ്, എന്താണെന്ന് ഞാൻ പിന്നെ പറയാം, പ്രകാശനം കഴിഞ്ഞതിന് ശേഷം പറയാം എന്ന് പറഞ്ഞു. അതിനുശേഷം പുസ്തക പ്രകാശനമൊക്കെ ഭംഗിയായി നടന്നപ്പോഴാണ് ഞാൻ പറഞ്ഞു, ഇതിന്ന ആൾക്ക് വേണ്ടിയിട്ടാണ്, പ്രിയപ്പെട്ട കുട്ടുവിന് വേണ്ടിയിട്ടാണ്, കുട്ടു വരുമെന്ന് അദ്ദേഹത്തിൻ്റെ ഫാമിലി ഉറച്ചു വിശ്വസിക്കുന്നു. ആ വിശ്വാസത്തിനൊപ്പം നിൽക്കാനാണ് ഞാനും ആഗ്രഹിക്കുന്നത്. നമുക്ക് കാണിച്ചു തന്നിട്ടുള്ള തെളിവുകളൊക്കെ അതിനനുസരിച്ചിട്ടാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ശ്രീനിവാസ പൈ സാർ ആ നാളികേരം കയ്യിലെടുത്തിട്ട്, സത്യത്തിൽ ആ ചെയറിൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റുന്നില്ല ഈ നാളികേരം കൊണ്ട്. എനിക്കറിയില്ല അതിൻ്റെ ഒരു കാര്യം എന്താണെന്നറിയില്ല. അപ്പം രണ്ട് മൂന്ന് വട്ടം വെച്ചു നാളികേരം താഴേക്ക് വീണു. സാറ് തന്നെ മൈക്കിലൂടെ പറഞ്ഞു, ആ സോളിൻ്റെ പ്രസൻസ് ഉണ്ട് ഇവിടെ.
അപ്പം ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് ഞാൻ ഇരുന്ന ഓഡിയൻസിനോട് കുട്ടുവിനെ പറ്റി പറഞ്ഞു. എല്ലാം കഴിഞ്ഞ് ഞാൻ രാത്രിയിൽ ഓഫീസിലേക്ക് വരുമ്പോൾ കുട്ടുവിൻ്റെ അച്ഛനെ വിളിച്ചു. ചടങ്ങെല്ലാം കഴിഞ്ഞു, പറഞ്ഞതുപോലെ ഞാൻ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു, വളരെ സന്തോഷം എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു, സാറേ എത്ര മണിക്കായിരുന്നു പരിപാടി? ഞാൻ പറഞ്ഞു നാല് മണിയോട് കൂടിയായിരുന്നു. സാർ അതിനൊരു ഒരു മണിക്കൂർ മുമ്പ് അവൻ ഇവിടുന്ന് ഇറങ്ങിപ്പോകുന്നത് എനിക്ക് ഫീൽ ചെയ്തു. ഭയങ്കര ഹാപ്പി ആയിട്ടാണ് അവൻ പോയത്. അപ്പോൾ ആ ആ കുടുംബം എങ്ങനെയാണ് അറിയുക? അപ്പോൾ ആളുകൾ ചോദിക്കും, എന്നോട് ചോദിച്ചല്ലോ എത്ര മണിക്കാണ് തുടങ്ങിയത്? നാല് മണിക്കാണ്, അതിനൊരു മണിക്കൂർ മുമ്പ് ഇവിടുന്ന് പോകുന്നതായിട്ട് അറിഞ്ഞു എന്ന് വേണമെങ്കിൽ എന്താക്കാം പറയാം. പക്ഷേ എന്നെ ഞെട്ടിച്ച സംഭവം, ഞാൻ രാത്രി ആലുവ ഓഫീസിലെത്തി നിങ്ങളെയൊക്കെ കണ്ടിട്ടാണ് തിരിച്ച് വീട്ടിലേക്ക് പോയിട്ട് ഒരു പതിനൊന്ന് പതിനൊന്നരയോട് കൂടി വീട്ടിലെത്തിയിട്ട് ഞാനിങ്ങനെ സ്റ്റാറ്റസുകൾ ചെക്ക് ചെയ്യുമ്പോഴാണ് കുട്ടുവിൻ്റെ അച്ഛൻ രാവിലെ ഒമ്പത് മണിക്ക് സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ട്, എൻ്റെ മകൻ എന്നൊരു പൊതുപരിപാടിയിൽ പങ്കെടുക്കും. അതിനുശേഷം നമ്മുടെ പരിപാടിയുടെ പോസ്റ്റർ. അപ്പോൾ അവർക്കുറപ്പാണ് അവരുടെ മകൻ നമ്മുടെ പരിപാടിയിൽ പങ്കെടുക്കും, അവരുടെ ആത്മാവ് പരിപാടിയിൽ പങ്കെടുക്കും എന്നുള്ളത്.
ഇത് തന്നെയാണ് ആ പുസ്തകത്തിൽ എഴുതിയ ഒരു സാധാരണക്കാരൻ്റെ അസാധാരണ അനുഭവം.
അല്ല, ഇതെല്ലാം ഒരു സാധാരണക്കാരൻ്റെ അസാധാരണ അനുഭവങ്ങളല്ലേ രാഹുലേ? എന്തോ ആയിക്കൊള്ളട്ടെ, ഇതിനെ പല രീതിയിൽ കാണാം. വിശ്വാസത്തിൻ്റെ രീതിയിൽ എടുക്കൂ, അവർ വിശ്വസിക്കുന്നു അല്ലെങ്കിൽ ഞാൻ നമ്മളും വിശ്വസിക്കുന്നു എന്ന് വെക്കുക, അത് വിശ്വാസമായി എടുക്കുക. അതിനുമപ്പുറത്തേക്ക് ആ അച്ഛനും അമ്മയ്ക്കും ആ കുടുംബത്തിനും കിട്ടുന്ന ഒരു സന്തോഷത്തിൻ്റെ ഒരു ഭാഗമില്ലേ?
അതെ,
തിരുവനന്തപുരത്ത് കിടക്കുന്ന ആ കുടുംബം, എറണാകുളത്തിരിക്കുന്ന നമ്മൾ, നമ്മൾ അവരുടെ മകനെ ആ വേദിയിൽ ഓർക്കുന്നു. അങ്ങനെ ഒരു ഭാഗമില്ലേ ഇതിന്? സെന്റിമെന്റൽ ഭാഗമില്ലേ?
പക്ഷെ അതിനെ അപ്പുറത്തേക്ക് ആ പുസ്തകം എഴുതാൻ കാരണക്കാരനായ ഒരാൾ എന്നതിലേക്ക് ആ ഒരു കാര്യം വരാമോ?
മേ ബി അറിയില്ല. അത് അതൊക്കെ ഞാൻ രാഹുലിനോട് ഇപ്പോഴും പറയുന്നു, പുസ്തകത്തിൻ്റെ എഴുത്തുകൾ നടക്കുന്നതേ ഉള്ളൂ. അതെങ്ങനെ പോകും എങ്ങോട്ട് പോകുന്നു ഒരു ഐഡിയ എനിക്കില്ല. അത് അവസാനം എനിക്ക് പറയാൻ പറ്റും. ഞാൻ പുസ്തകമെല്ലാം പ്രകാശനം കഴിഞ്ഞിട്ട് നമുക്കിരിക്കുമ്പോൾ നമുക്ക് ആ കഥ പറയാം, അതായിരിക്കും ബെറ്റർ എന്ന് തോന്നുന്നു. ഞാനത് ചെയ്തില്ലായിരുന്നെങ്കിൽ എനിക്ക് എങ്ങനെയാണ് പിന്നീട് ആ കുടുംബത്തിൻ്റെ മുഖത്ത് നോക്കാൻ പറ്റുക, സംസാരിക്കാൻ പറ്റുക? ഞങ്ങൾ ഒമ്പത് മണിക്ക് അദ്ദേഹം സ്റ്റാറ്റസ് ഇട്ടിരിക്കുകയാണ്. ഈ സ്പിരിച്വൽ അവേഴ്സിൻ്റെ വേദിയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ പരിപാടി കഴിഞ്ഞപ്പം മുതൽ ഒരുപാട് പേര് മെസ്സേജുകൾ അയക്കുന്നു, വിളിക്കുന്നു, കമൻറ്റ് ബോക്സുകളിൽ രേഖപ്പെടുത്തുന്നു. എല്ലാവരും പറയുന്ന, കൂടുതൽ പേരും പറഞ്ഞൊരു സംഭവമാണ് അവിടെ ഉണ്ടായ ഒരു ടൈം മാനേജ്മെൻറ്റ്. പത്ത് മണിക്ക് വേദിയും സദസ്സും നിറഞ്ഞു. പത്ത് മണിക്ക് നമ്മൾ ആരംഭിച്ചു. ഒരു പത്ത് മണിക്ക് ഞാൻ മൈക്ക് കയ്യിലെടുത്തു. നമ്മൾ ടെക്നിക്കലി ടെക്നിക്കലി ക്യാമറകളൊക്കെ ഓൺ ആവാനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ആവാനും ഒരു അഞ്ച് മിനിറ്റ്, ഓഡിയോ ചെക്ക് ചെയ്യാനൊക്കെ ഒരു അഞ്ച് മിനിറ്റ് എടുത്തു.
പത്തഞ്ചിനോട്
പത്തഞ്ചിന് സ്റ്റാർട്ട് ചെയ്തു. കൃത്യം ഒരു മണിക്ക് നമ്മൾ ലഞ്ച് ബ്രേക്കിൽ ബ്രേക്ക് ഇട്ടു. കൃത്യം രണ്ട് മണിക്ക് ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞ് തുടങ്ങി. കൃത്യം നാല് അൻപതിന് പരിപാടി അവസാനിപ്പിച്ചു.
പരിപാടി അവസാനിപ്പിക്കേണ്ട എന്നായിരുന്നു എല്ലാവരുടെയും മുഖത്തൊരു ഭാവം. അത് ഗുരുക്കന്മാരുടെ മഹത്വമാണ്, നമ്മളുടെ മഹത്വമല്ല. പക്ഷെ അത് നമ്മളെ കൊണ്ടൊക്കെ ചെയ്യിപ്പിച്ചത് നോക്കൂ, കടവന്ത്ര ദേവീക്ഷേത്രത്തിലാണ് പരിപാടി നടന്നത്. സ്വാഭാവികമായിട്ടും ആ ഒരു ദേവ ചൈതന്യം അവിടെയുണ്ട്, ഗുരുക്കന്മാരുടെ പ്രസൻസ് ഉണ്ട്. ആ അവിടെ വന്നിരുന്ന ഓരോ സുഹൃത്തുക്കളായ മനുഷ്യരുടെയും ആത്മാവിൻ മനസ്സിൻ്റെ ശുദ്ധിയുണ്ട്. അപ്പോൾ വളരെ മനോഹരമായി അവിടെ ആ പരിപാടികൾ നമുക്ക് നടത്താൻ സാധിച്ചു. ഇനിയുള്ള പരിപാടികളും അത്രത്തോളം ഭംഗിയായി നടത്താൻ സാധിക്കും എന്നുള്ളതാണ്. എന്തായാലും ആ ചെയറിൻ്റെ, ആ വെള്ള ചെയർ, അതിലുണ്ടായിരുന്ന ആൾ കുട്ടുവായിരുന്നു എന്നുള്ളതാണ്.
പക്ഷേ എനിക്കിപ്പോഴും ഒരു സംശയം നിലനിൽക്കുകയാണ്. എൻ്റെ സംശയമാകാം. ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട് ഈ ഗുരുക്കന്മാർ അല്ലെങ്കിൽ അത്രത്തോളം എനർജിയുള്ള ആളുകളുടെ ഇടയിലേക്ക് മറ്റൊരു നെഗറ്റീവോ അങ്ങനെയുള്ള സോൾ പ്രസൻസോ ഒന്നും വരാൻ സാധ്യതയില്ല എന്ന് ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്. പക്ഷെ ആ ഒരു വേദിയിലേക്ക് എങ്ങനെയായിരിക്കാം ആ ഒരു സോൾ പ്രസൻസ് വന്നിട്ടുണ്ടാവുക?
അതിന് നെഗറ്റീവ് ആണെങ്കിലല്ലേ വരാതിരിക്കത്തുള്ളൂ. അതൊരു പോസിറ്റീവ് എനർജി ആണെങ്കിലോ
എന്നാലും അതൊരു സോൾ പ്രസൻസ് അല്ലേ?
അതിനെന്താ? ആരെയും ഉപദ്രവിക്കാനോ ഒന്നും അല്ലല്ലോ വന്നത്. അവൻ ഹാപ്പി അല്ലേ? ആരെങ്കിലും ഉപദ്രവിക്കുന്നുണ്ടോ? അവരുടെ അച്ഛനും അമ്മയും പോലും ആദ്യത്തെ ആദ്യം കണ്ട് സംസാരിച്ച കുട്ടുവിൻ്റെ അച്ഛനെയും അമ്മയും അല്ല പിന്നീട് ഓരോ വട്ടവും കാണുന്നത്. ഞാൻ പറഞ്ഞ മനസ്സിലായോ? അതൊരു പറയുമ്പോൾ ആ കുടുംബത്തിന് ഈ വീഡിയോ എന്തായാലും കാണും, അവർക്ക് സങ്കടമാവുമെങ്കിലും ഞാൻ പറയുന്നത് അതൊരു ദുരാത്മാവല്ലല്ലോ. വളരെ ഹാപ്പി ആയിട്ടുള്ള അവൻ്റെ ഫിസിക്കൽ ബോഡി മാത്രമാണ് ഈ ഭൂമിയിൽ നിന്ന് പോയിട്ടുള്ളത് എന്നാണ് ആ കുടുംബം വിശ്വസിക്കുന്നതും ആഗ്രഹിക്കുന്നതും. അവർക്ക് കിട്ടുന്ന സിഗ്നൽസും അങ്ങനെയാണ്. ഈ കാണുന്നവരെല്ലാവരും അങ്ങനെ തന്നെയാണ് പറയുന്നത്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്നവരാരും ഈ പറയപ്പെടുന്ന ആത്മാക്കളുമായി ഡീൽ ചെയ്യുന്നവരല്ലല്ലോ. ആളുകൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുന്ന ഗുരുക്കന്മാരായിരുന്നു.
അതെ, ആത്മീയതയിൽ തന്നെ ഉയർന്നു നിൽക്കുന്ന ആളുകളാണ് അവരെല്ലാവരും.
കുട്ടു ചെറുപ്പക്കാരനായിരുന്നു, കൗമാരക്കാരനായിരുന്നു എങ്കിലും ആത്മീയ തലത്തിൽ ആത്മീയ കാര്യങ്ങളിൽ വളരെ താല്പര്യമുള്ള കുട്ടിയായിരുന്നു. ആ കഥകളിലൊക്കെ നമുക്ക് മനസ്സിലാവുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അയാൾക്ക് അവിടെ കടന്നു വരാം, വരാതിരിക്കാം. വന്നു എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ബാക്കിയുള്ള കാര്യങ്ങളും എന്തായാലും അവിടെ ഒരു എനർജി ഉണ്ടെങ്കിൽ, അതിനൊരു പവർ ഉണ്ടെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ സ്മൂത്തായിട്ടത് നടത്തും. നോക്കൂ, ഞാൻ ഇന്നലെയും പറഞ്ഞു, ടെൻഷൻ ഇല്ലാതെ സംഘടിപ്പിക്കാൻ പറ്റിയ ഒരു പരിപാടി എന്നുള്ളതാണ്. രാഹുലിനറിയോ, ഒരാൾ വന്നെന്നോട് പറഞ്ഞ വാചകം കേട്ട് ഞാൻ കുറച്ച് നേരം ഞാൻ ആലോചിച്ചു. ഇത് ചേട്ടാ, Aback media കാരണം ജീവിതം രക്ഷപ്പെട്ട ആളാണ് ഞാനെന്ന്. ഞാൻ മനസ്സിൽ വിചാരിച്ചു, നമ്മളെ രക്ഷപ്പെട്ടില്ലല്ലോ. അവൻ പുള്ളി Aback മീഡിയയിലെ കണ്ടന്റുകൾ കണ്ടിട്ടാണ് മെഡിറ്റേഷനൊക്കെ ആരംഭിച്ചത്. അയാളുടെ കുത്തഴിഞ്ഞ ജീവിതം നേരെയായി.
ഗുരുജി ഒരു ഇന്റർവ്യൂവിൽ, തസ്മൈ ഗുരുജി ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു, ഒരു ദിവസം അയ്യായിരം രൂപയ്ക്ക് മദ്യപിക്കുന്ന ഒരാളുണ്ടായിരുന്നു മദ്യം. അയാൾ ഇന്നലെ വന്ന് ഞാനാണ് ആ അയ്യായിരം രൂപയ്ക്ക് മദ്യപിച്ചിട്ടുള്ള ആളെന്ന് അദ്ദേഹം എന്നോട് വന്ന് പറഞ്ഞതാണ്. അങ്ങനെ എത്രയോ പേരാ ജീവിതത്തിൻ്റെ പല തുറകളിൽ ജോലി ചെയ്തവർ, പല മേഖലകളിൽ ജോലി ചെയ്യുന്നവർ. അത് ഏറ്റവും വലിയ സന്തോഷം എന്താണെന്നറിയോ രാഹുലേ?
ഉം.
അത് ഇന്നലെ ശ്രീനിവാസ പൈസാർ വിളിച്ചു പോകാൻ പറഞ്ഞു. അവസാനം എനിക്ക് ഒരാളെ സ്റ്റേജിലേക്ക് ഞാൻ വിളിച്ചു. Aback media തുടങ്ങിയപ്പോൾ ആദ്യം ചെയ്ത വീഡിയോ ഒരു കുട്ടിയുടേതായിരുന്നു.
ഉം.
കൈലാസത്തിൽ പോയി ഗണപതിയെ കണ്ടു.
അതെ.
ആ കുട്ടി അവിടെ ഉണ്ടായിരുന്നു. അവനെ ഞാൻ സ്റ്റേജിലേക്ക് വിളിച്ചു. അവനെ ദേഷ്യം, എന്നോട് ദേഷ്യമായിരിക്കും, കാര്യം ഞാൻ കളിയാക്കുന്ന രീതിയിലായിരുന്നല്ലോ ആ വീഡിയോ എടുത്തത്. എന്തായാലും വളരെ സന്തോഷകരമായ ഒരു ദിവസം. ആ സന്തോഷം ഇനിയുള്ള ദിവസങ്ങളിലും അനുഭവിക്കാൻ ഭാഗ്യം ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.